എനിക്കിതാണ്, അതായത് നിങ്ങൾ പറയുന്ന പോലെ തന്നെ ഈ ഇസ്ലാം ആവശ്യമില്ലാത്ത സാധനങ്ങളിൽ ഇടപെടേണ്ട കാര്യമില്ലല്ലോ. മതം മതത്തിന്റെ രീതിയിൽ പൊക്കോട്ടെ.
കാര്യം. അതെ, അതാണ് നമ്മൾ പറയുന്നുള്ളൂ.
ആ
അതായത് അംബേദ്കർ പറഞ്ഞ കാര്യം, അതായത് പ്രശ്നമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് മതത്തെ തള്ളി വെക്കേണ്ട സമയങ്ങളിൽ തള്ളി വെക്കുക,
ആ അതെ.
അതിന് സാധിക്കണം. ഹിന്ദുക്കളൊക്കെ ചെയ്യുന്ന മാതിരി ക്രിസ്ത്യാനികളൊക്കെ ചെയ്യുന്ന മാതിരി മുസ്ലിങ്ങൾക്ക് സാധിക്കണം.
Yes yes yes.
അത് പറ്റുന്നില്ല. അവർ മതത്തെ പൊക്കി വെക്കുന്നു എന്നതാണ് അംബേദ്കർ പറഞ്ഞത്. അതിനെ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ, അത് വളരെ കറക്റ്റാണ്. ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ ആവശ്യമില്ലാത്ത അഭിപ്രായങ്ങൾ, അല്ലെങ്കിൽ അതായത് ചില മെറിറ്റുള്ള കാര്യങ്ങൾ തന്നെ ഈ ഒരു സംഭവം പറഞ്ഞിട്ട് മെറിറ്റ് ഇല്ലാതാക്കി കളയുന്നുണ്ട്.
യെസ്, അതെ, അനാവശ്യമായിട്ടുള്ള ചർച്ചകൾ ഉണ്ടാക്കുകയാണ് ഇത് പറഞ്ഞു.
അതായത് അതെ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ. നമുക്കിപ്പോ എന്തോരം കാര്യങ്ങളുണ്ട് അല്ലാതെ തന്നെ ചർച്ച ചെയ്യാൻ നമ്മുടെ സൊസൈറ്റിയിൽ.
അതെ.
ഇപ്പം രാഷ്ട്രീയപരമായിട്ടും അല്ലെങ്കിൽ സോഷ്യൽ കോസായിട്ടും, അതായത് അതിപ്പോ എല്ലാ ഇതിലും പ്രശ്നങ്ങളുണ്ടല്ലോ.
ഉം.
അപ്പൊ നമ്മൾ ആ രീതിയിൽ ഇതിനെ അഡ്രസ് ചെയ്യല്ലേ ചെയ്യേണ്ടത്.
ഉം. ഉം.